ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയ സഹോദരിമാർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തു നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് വീണ്ടും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നാം ഇന്നലെ രൂത്ത് വയലിൽ പോയി കാല പെറുക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് രൂത്തിന് വേണ്ടി ഒരു വിശ്രാമ സ്ഥലം അന്വേഷിക്കുന്ന നവോമിയെ നമുക്ക് കാണാം. രണ്ടാം അധ്യായം മൂന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അങ്ങനെ അവൾ പോയി വയലിൽ കൊയ്ത്തുകാരുടെ പിന്നാലെ ചെന്ന് പെറുക്കി. ഭാഗ്യവശാൽ അവൾ എലീമേലെക്കിന്റെ കുടുംബക്കാരനായ ബോവസിന്റെ വയലിലായിരുന്നു ചെന്നത്. രൂത്ത് തൻ്റെ അധ്വാനം കഴിഞ്ഞ ശേഷം വെറും കൈയായിട്ടല്ല അമ്മാവിയമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. ഒരു പറ യവം അവളുടെ കയ്യിലുണ്ട്, കൂടാതെ തിന്ന് ശേഷിപ്പിച്ചതുണ്ട്. വിശന്ന് ദാഹിച്ച് രൂത്തിന്റെ വരവും പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന നവോമിയുടെ താൽക്കാലികമായ വിശപ്പടക്കുവാനും നാളത്തേക്കുമുള്ള വകയുമായിട്ടാണ് രൂത്ത് കയറി ചെല്ലുന്നത്. എന്നാൽ ഇത് അനുഭവിക്കുന്നതിന് മുൻപ് നവോമിക്ക് ഒരു കാര്യം അറിയണം. അതാണ് രണ്ട് ചോദ്യങ്ങളിലൂടെ അവൾ വ്യക്തമാക്കുന്നത്. രണ്ടാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ നവോമി ഇങ്ങനെ ചോദിക്കുന്നതായി നാം വായിക്കുന്നു: നീ എവിടെയായിരുന്നു പെറുക്കിയത്? എവിടെയായിരുന്നു വേല ചെയ്തത്? ഈ ചോദ്യങ്ങളുടെ ആവശ്യമുണ്ടോ എന്ന് നമുക്ക് ചിന്തിച്ചേക്കാം. അതൊരു തരം അസ്ഥാനത്തും അന്യായവും അനാവശ്യവുമായിരുന്ന ചോദ്യങ്ങളായിരുന്നില്ലേ? അപ്പം തിന്നാൽ പോരെ, കുഴി എണ്ണണോ? പക്ഷെ ഉത്തരവാദിത്തമുള്ളവർ കിട്ടുന്നതെല്ലാം പോരട്ടെ എന്ന് ചിന്താഗതി ഉള്ളവർ ആയിരിക്കയില്ല. അതിൻ്റെ ഉറവിടം അവർക്കറിയണം. മക്കൾ വാരിക്കൂട്ടി വീട്ടിലേക്ക് കൊണ്ടുവരുന്നതെല്ലാം അനുഭവിക്കുക എന്നല്ല, അതെങ്ങനെ സമ്പാദിച്ചു, എവിടെ നിന്ന് കിട്ടി എന്നൊക്കെ മാതാപിതാക്കൾ അറിയണം. അതുപോലെ തന്നെയാണ് ഭാര്യ ഭർത്താക്കന്മാരും. തങ്ങൾക്കുള്ള വരുമാനത്തിൽ കൂടുതൽ ചിലവാക്കുന്നത് കണ്ടാൽ അത് തീർച്ചയായും ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അല്ല എങ്കിൽ അതിൻ്റെ പരിണിത ഫലം വളരെ ഭയങ്കരമായിരിക്കും. തൻ്റെ നേരെ വന്ന ചോദ്യങ്ങൾക്ക് രൂത്ത് പതറാതെ മറുപടി കൊടുത്തു. താൻ ഇന്നയാളുടെ അടുക്കലാണ് വേല ചെയ്തത് എന്ന് അവൾ അറിയിച്ചതായി നാം രണ്ടാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ തന്നെ കാണുന്നുണ്ട്. അപ്പോൾ നവോമിയിൽ വന്ന മാറ്റം നമുക്ക് ശ്രദ്ധിക്കാം. അവൾ ഇങ്ങനെ പറയുന്നു: നിന്നോട് ആദരവ് കാണിച്ചവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ. ആ അനുഗ്രഹിക്കപ്പെട്ടവൻ എന്ന വാക്ക് നവോമി ഉപയോഗിക്കുന്നു. കഴിഞ്ഞ കാലം ശ്രദ്ധിച്ചാൽ അവളുടെ വായിൽ ശാപത്തിൻ്റെയും നിരാശയുടെയും കയ്പിൻ്റെയും പിറുപിറുപ്പിൻ്റെയും വാക്കുകൾ മാത്രമായിരുന്നു നിറഞ്ഞിരുന്നത്. എന്നാൽ ഇവിടെ മുതൽ സാരമായ മാറ്റം അവളിൽ ഉണ്ടാകുന്നു. അവൾക്ക് ഇത്രയും നാൾ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനോ സ്തോത്രം ചെയ്യുവാനോ കഴിഞ്ഞിരുന്നില്ല.
പലപ്പോഴും നാമും ഇങ്ങനെ തന്നെയാണ്. വന്നു ഭവിച്ച കാര്യങ്ങളാൽ മനസ്സ് ഭാരപ്പെട്ട് ദൈവത്തെ കുറ്റം ആരോപിക്കുന്നവരായി തീർന്നു പോയിട്ടുണ്ട്. ഇതിൻ്റെ നടുവിൽ ദൈവത്തിന് സ്തോത്രം ചെയ്യുവാനോ മഹത്വപ്പെടുത്തുവാനോ നമ്മൾക്ക് കഴിയുന്നുണ്ടോ? ആദ്യ ദിവസത്തെ അധ്വാനത്തിന് ശേഷം രൂത്ത് തിരികെ ചെന്ന് അമ്മാവിയമ്മയോട് പറയുമ്പോഴാണ് ബോവസ് എന്ന ചാർച്ചക്കാരനായ വീണ്ടെടുപ്പുകാരനെ കുറിച്ച് നവോമി ഓർക്കുന്നത്. അവൾ ഇപ്രകാരം പറയുന്നു, ജീവനുള്ളവരോടും മരിച്ചവരോടും ദയവിടാതിരിക്കുന്ന യഹോവയാൽ അവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ. അയാൾ നമുക്ക് അടുത്ത ചാർച്ചക്കാരനും നമ്മുടെ വീണ്ടെടുപ്പുകാരിൽ ഒരുത്തനും ആകുന്നു എന്ന് നവോമി പറഞ്ഞു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നവോമി ഒരു കാര്യം മനസ്സിലാക്കി. കഴിഞ്ഞ കാലങ്ങളിൽ വന്നു ഭവിച്ചതൊക്കെയും ആകസ്മികങ്ങളല്ല, ദൈവത്തിൻ്റെ ഹിതാനുസരണവും പദ്ധതി പ്രകാരവും ആയിരുന്നു എന്നുള്ളത്. രൂത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു, മകളെ, നിനക്ക് നന്നായിരിക്കേണ്ടതിന് ഞാൻ നിനക്ക് വേണ്ടി ഒരു വിശ്രാമ സ്ഥലം അന്വേഷിക്കേണ്ടയോ? ഇത് നവോമി രൂത്തിനോട് പറയുന്ന കാര്യമാണ്. തന്നെ ഓർത്ത് തൻ്റെ കൂടെ ഇറങ്ങി വന്ന രൂത്തിനു വേണ്ടി വിശ്രാമസ്ഥലം അന്വേഷിക്കുന്ന നവോമി, അവൾ നല്ല ധനികനായ ഒരാളുടെ വയലിലാണ് പോയത്. അവൻ അവളോട് ദയ കാണിക്കുകയും ചെയ്തു. ഈ ദയയിൽ ഇവളുടെ അധ്വാന ഫലം കൊണ്ട് ഇനിയുള്ള കാലം ജീവിക്കാം എന്നല്ല നവോമി ചിന്തിച്ചത്. പ്രത്യുത അവൾക്ക് വേണ്ടി വിശ്രാമസ്ഥലം കണ്ടുപിടിക്കണം. അത് നവോമിയുടെ മനസ്സിൽ നവോമി കണ്ടുപിടിച്ചു. ബോവസ് അവളുടെ ചാർച്ചക്കാരനാണെന്ന് മനസ്സിലായത് കൊണ്ടുകൂടിയാണ് അങ്ങനെ അവിടെ തനിക്കൊരു ചിന്തയുണ്ടാകുന്നത്. ഇവിടെ നിന്നുകൊണ്ട് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, താനൊരു സ്വാർത്ഥതയുള്ള സ്ത്രീ ആയിരുന്നില്ല. ആയിരുന്നുവെങ്കിൽ ഇനിയുള്ള കാലം, എൻ്റെ ജീവിതകാലം മുഴുവൻ ഈ മരുമകളിൽ കൂടെ എനിക്ക് ജീവിക്കാം, അവൾ അധ്വാനിച്ചു കൊണ്ടൊരു നല്ല ധനികനായ ഒരാളുടെ വയലിലാണ് ചെന്നത് എന്നുള്ളത് അങ്ങനെ ആശ്വസിച്ചവൾക്ക് കഴിയാമായിരുന്നു. എന്നാൽ അവള് മരുമകളെ ഓർത്തു അവൾക്ക് വേണ്ടി വിശ്രാമസ്ഥലം അന്വേഷിക്കുന്ന ആ നവോമി വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു മാതൃകയാണ്. ബോവസ് എലീമേലെക്കിന്റെ കുടുംബക്കാരനാണെന്ന് മനസ്സിലാക്കിയ നവോമി ബുദ്ധിപൂർവം ചില കാര്യങ്ങൾ രൂത്തിന് ഉപദേശിച്ചു കൊടുക്കുന്നു. രൂത്ത് അപ്രകാരം തന്നെ അനുസരിക്കുന്നതായി നാം കാണുന്നുണ്ട്. തൽഫലമായി ബോവസും രൂത്തുമായുള്ള വിവാഹം നടക്കുന്നതും നാം കാണുന്നു.
ഏതിരുണ്ട കാലഘട്ടത്തിലും ദൈവിക പദ്ധതിക്ക് വേണ്ടി ചിലർ തിരശ്ശീലയ്ക്ക് പിന്നിൽ ഒരുക്കപ്പെട്ടവരായി ഉണ്ടായിരിക്കും. തക്ക സമയത്ത് മറ നീക്കി ദൈവം അവരെ രംഗത്ത് കൊണ്ടുവരും. ഇപ്രകാരമാണ് ബോവസും രംഗപ്രവേശം ചെയ്തത്. ഇരുളടഞ്ഞിരുന്ന നവോമിയുടെയും രൂത്തിലെയും ജീവിതത്തിലേക്ക് ബോവസ് കടന്നു വരുന്നു. ഇവിടെ കൃപായുഗത്തിന്റെ അഥവാ സഭായുഗത്തിന് നിഴലായ ഒരു കാര്യമാണ് നടപ്പിലാകുന്നത്. പ്രവർത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ നാം കാണുന്ന ഒരു കൂട്ടം രൂത്തിനെ പോലെയുള്ള ജാതികളിൽ നിന്നും തൻ്റെ ഓമനപുത്രനായ മണവാളന് വേണ്ടി ഒരു മണവാട്ടിയെ എടുക്കാൻ ദൈവത്തിന് പ്രസാദിതമായതിൻ്റെ തെളിവാണ് നാം കാണുന്നത്. ഭാഗ്യവശാൽ നമുക്കും ഈ സഭയുടെ അംഗങ്ങളായി അല്ലെങ്കിൽ ഈ മണവാളൻ്റെ മണവാട്ടിയായി തീരുവാൻ കാലാകാലങ്ങളിലായി ഇടയായതോർത്ത് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം, അവനെ സ്തുതിക്കാം. അവൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.